എല്ലാ പ്രേക്ഷകർക്കും മീഡിയ കമ്പാനിയന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ജിതിൻ എം ജോസ്. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് മറ്റൊന്നുമല്ല, ഒരുപാട് പേര് നമ്മുടെ മീഡിയ കമ്പാനിയന്റെ ഒഫീഷ്യൽ മെയിൽ വഴി റിക്വസ്റ്റ് ചെയ്തതാണ്. മറ്റൊന്നുമല്ല, പ്രൈം മിനിസ്റ്ററിന്റെ കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണത്. ചെറുകിട നാമമാത്ര കർഷകർക്ക്, അതായത് സ്ഥലം, അതായത് കൃഷിഭൂമിയുള്ള കർഷകർക്കായിട്ട് ലഭിക്കുന്ന 6000 രൂപ ലഭിക്കുന്ന ഒരു പ്രോജക്റ്റാണത്. അത് തുല്യ ഗഡുക്കളായിട്ട്, 3 തുല്യ ഗഡുക്കളായിട്ടാണ് അത് കിട്ടുന്നത്. 2000 വീതമാണ്, 2000 വീതം കിട്ടുന്നു. ആ ഒരു പ്രോജക്റ്റിനെ പറ്റിയാണ് നിങ്ങളോട് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, അപേക്ഷിക്കാനുള്ള തീയതി പോലും ഇവിടെ കഴിഞ്ഞിട്ടില്ല. മാർച്ച് 31 വരെ അത് നീട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആദ്യത്തെ ഒരു പീരീഡ് എന്ന് പറയുന്നത്, ആദ്യ ഗഡുവിന്റെ ഡിസ്ട്രിബ്യൂഷൻ പീരീഡ് എന്ന് പറയുന്നത് തന്നെ ഡിസംബർ 1 മുതൽ, കഴിഞ്ഞ 2018 ഡിസംബർ 1 മുതൽ ഈ വരുന്ന മാർച്ച് 31 വരെയാണ്. അപ്പൊ അതിനുള്ളിൽ അപേക്ഷിച്ചു കഴിഞ്ഞാൽ 5 ദിവസത്തിനുള്ളിൽ തന്നെ അതിന്റെ കൺഫർമേഷൻ മെസ്സേജ് നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ഫോൺ നമ്പറിലേക്ക് വരുന്നതാണ്. 2000 രൂപ അങ്ങനെ നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയും ചെയ്യുന്നു. അതിനുശേഷം അടുത്ത 2000 രൂപ അടുത്ത 4 മാസത്തെ പീരീഡിൽ, ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ ആ പീരീഡിൽ ലഭിക്കുന്നു. അതിനുശേഷം നവംബർ വരെയുള്ള അടുത്ത 4 മാസത്തെ പീരീഡിൽ ബാക്കി റിമൈനിങ് ആയിട്ടുള്ള 2000 രൂപയും കൂടി ലഭിക്കുന്നു. അങ്ങനെ കർഷകർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനകരമാകുന്ന ഒരു പ്രോജക്റ്റാണ് ഇപ്പോൾ പ്രൈം മിനിസ്റ്ററുടെ കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ഈ പ്രോജക്റ്റ്. വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇതിനു വേണ്ടിയുള്ള ഡോക്യുമെന്റ്സ് ഇപ്പോൾ നിലവിൽ നമ്മൾ ഇതിനെ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഇപ്പോൾ ആൾക്കാർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനെയൊക്കെ ഓവർകം ചെയ്ത് നമുക്ക് എങ്ങനെ ആപ്ലിക്കേഷൻ വെക്കാമെന്നൊക്കെയാണ് നമ്മൾ ഇതിനകത്തുകൂടി പറയാൻ പോകുന്നത്. നിലവിൽ ഇതുവരെ കരമടയ്ക്കാതിരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ കരമടയ്ക്കാനായിട്ട് അവരുടെ നീണ്ട ക്യൂ വില്ലേജ് ഓഫീസിൽ അനുഭവപ്പെടുന്നു. പിന്നെ നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത് നമ്മുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട കൃഷിഭവനിലാണ്. അപ്പോൾ കൃഷിഭവനിൽ നീണ്ട ക്യൂ ആണ്. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മാർച്ച് 31 വരെയുള്ള ആദ്യത്തെ, ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള ആദ്യത്തെ ഒരു ഗഡുവിൻ്റെ കാലാവധിയുണ്ട്, 4 മാസത്തെ. ആ കാലാവധി നിങ്ങൾക്ക് മാർച്ച് 31-നകം അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ 5 ദിവസത്തിനുള്ളിൽ അതിൻ്റെ കൺഫർമേഷൻ നിങ്ങൾക്ക് ഫോണിൽ കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പം നിലവിൽ 8 ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ അപേക്ഷ വെച്ച് കഴിഞ്ഞു. അപ്പോൾ അവിടെ കൃഷിഭവനിൽ നിന്ന് ഇവരുടെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇത് കേന്ദ്ര സർക്കാരിന്റെ പക്കലേക്ക് ഇത് അയച്ചു അപ്ലോഡ് ചെയ്യുന്ന ഒരു ദൗത്യമാണ് ഇവർക്കുള്ളത്. അപ്പോൾ അതിനുശേഷം ഇത് സെലക്ട് ചെയ്യേണ്ടത്, ബെനിഫിഷ്യറി ലിസ്റ്റ് തയ്യാറാക്കേണ്ടതെല്ലാം സെൻട്രൽ ഗവൺമെന്റാണ്. അപ്പോൾ നിലവിൽ ഇന്ന് ഈ കഴിഞ്ഞ ദിവസത്തെ 8 ലക്ഷം അപേക്ഷകരിൽ നിന്ന് തന്നെ കേവലം 6000 ശിഷ്ടം പേർക്കാണ് നിലവിൽ ഇപ്പോൾ ബെനിഫിഷ്യറി ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപേക്ഷ വെക്കുന്നതിൽ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതുവരെ അപേക്ഷ വെച്ചിട്ടില്ലാത്തവർക്കും അപേക്ഷ വെച്ചവർക്കുമെല്ലാം ശ്രദ്ധിക്കേണ്ട എന്തൊക്കെയാണ് ആ ഡോക്യുമെന്റ്സ് കൈ കരുതേണ്ടത്, അതെല്ലാമാണ് നമ്മൾ ഇനി ഇതിലൂടെ പറയാൻ പോകുന്നത്.
അപ്പോൾ ആദ്യമായി തന്നെ നിങ്ങൾ കിസാൻ സമ്മാൻ നിധിയുടെ മലയാളത്തിലുള്ള അപേക്ഷാ ഫോം അത് നമ്മുടെ വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. അക്ഷയ സെന്റർ വഴി നമുക്കതിൻ്റെ ഫോം കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് വ്യക്തമായി പൂരിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്യേണ്ട ചില ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, അതിൻ്റെ കോപ്പികളുണ്ട്. അപ്പോൾ ആദ്യമായി നിങ്ങൾ കരുതേണ്ടത് റേഷൻ കാർഡാണ്. റേഷൻ കാർഡിൻ്റെ ഒറിജിനലും വേണം, കോപ്പിയും വേണം. റേഷൻ കാർഡിൽ തന്നെ അവർ ഒരു കൺഫർമേഷൻ സീല് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡ് കൈ കരുതുക. പിന്നെ നമ്മുടെ 2018-19 വർഷത്തിൽ കരമടച്ച രസീത് അത് നമ്മൾ കൈ കരുതണം. അടുത്തതായിട്ടുള്ളത് ആധാർ കാർഡാണ്. ആധാർ കാർഡ് ഇല്ലാത്തവർക്ക് വോട്ടർ ID, driving licence അങ്ങനെ മറ്റെന്തെങ്കിലും കൈ കരുതിയാൽ മതിയാവും. ഇനി അത് കഴിഞ്ഞാൽ ഒരു നാഷണലൈസ്ഡ് ബാങ്കിലുള്ള അക്കൗണ്ടാണ്. അത് ആ വ്യക്തിയുടെ പേരിൽ തന്നെയുള്ള അക്കൗണ്ട് ആയിരിക്കുകയും വേണം, അത് ആക്റ്റീവ് ആയിരിക്കണം. നിലവിലെ റേഷൻ കാർഡിൻ്റെ എറർ മൂലം അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലെ അവ്യക്തതകൾ മൂലം അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് റിജക്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പരിഹരിച്ച് വേണം നമ്മൾ ഇനി അപേക്ഷ വെക്കുവാനുള്ളവർ അപേക്ഷ വെക്കുവാനും അപേക്ഷ വെച്ചിട്ടുള്ളവർ അതൊന്ന് പരിശോധിക്കുവാനും. അടുത്തതായിട്ട് ഒരു ഡേറ്റാ ബാങ്ക് രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ ഡേറ്റാ ബാങ്ക് രജിസ്ട്രേഷന് വേണ്ടി നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കണം. ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പരൊക്കെ വേണം നമ്മൾ കൊടുക്കാൻ. കാരണം 5 ദിവസത്തിനുള്ളിൽ ഇതിന്റെ കൺഫർമേഷൻ നമുക്ക് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് അതിന്റെ കൺഫർമേഷൻ എത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ആക്റ്റീവായിട്ടുള്ള ഒരു ഫോൺ നമ്പരും അത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ലഭിക്കണമെന്നുമില്ല. കാരണം ഒരുപാട് സെലക്ഷൻ ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പോൾ നിലവിൽ ഇത് അപേക്ഷ വെക്കാനായിട്ട് ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അല്ലെങ്കിൽ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുണ്ട്. പിന്നെ അവിടുന്ന് വിരമിച്ചവരുണ്ട്. അവർക്കൊന്നും ഇത് അപേക്ഷ വെക്കാൻ യോഗ്യരല്ല. പിന്നെ മന്ത്രിമാര്, MLA-മാര്, MP-മാര്, പിന്നെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ, അങ്ങനെയുള്ളവർക്കൊന്നും ഇത് അപേക്ഷ വെക്കാൻ പറ്റില്ല. പിന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അല്ലെങ്കിൽ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം റിട്ടയർ ചെയ്തവരുണ്ട്. അപ്പോൾ പെൻഷൻ ഒരു 10,000 രൂപ, 10,000 രൂപയൊക്കെ കിട്ടുന്നവരുണ്ട്. 10,000 രൂപ അതിന് മുകളിലോട്ട് കിട്ടുന്നവർ ഇത് അപേക്ഷ വെക്കാൻ യോഗ്യരല്ല. അത് ഇപ്പോൾ ഇതിനകത്ത് സർക്കാർ ജീവനക്കാരിൽ ക്ലാസ് 4 ജീവനക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സ്വന്തമായിട്ട് കൃഷിഭൂമിയോടനുബന്ധിച്ച് മറ്റ് സ്ഥാപനങ്ങളൊക്കെ നടത്തി വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരും ഇതിൽ നിന്ന് റിജക്റ്റ് ആവുകയാണ്. പിന്നെ പ്രൊഫഷണൽ ഡിഗ്രി ഉള്ളവർ, പ്രൊഫഷണൽ രംഗത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ആർക്കിടെക്റ്റ്, പിന്നെ അക്കൗണ്ടിങ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, ചാർട്ടേഡ് അക്കൗണ്ട്, അങ്ങനെ അതുപോലെയുള്ള ആൾക്കാരൊന്നും ഈ അപേക്ഷയ്ക്ക് അർഹരല്ല. അവസാന വർഷത്തെ ഇൻകം ടാക്സ് അടച്ച ആൾക്കാർ, അവരും ഈ അപേക്ഷ വെക്കാൻ യോഗ്യരല്ല. നിലവിൽ റേഷൻ കാർഡിലൊക്കെ ചിലർക്ക് ഗവൺമെന്റ് ജീവനം അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കേസുകളുണ്ട്. അങ്ങനെയെല്ലാം പല സാഹചര്യങ്ങളിലൂടെ ഇപ്പോൾ ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇതിന്റെ സെലക്ഷൻ ക്രൈറ്റീരിയയിൽ ഇതെല്ലാം റിജക്റ്റ് ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ റേഷൻ കാർഡിന്റെ ഇഷ്യൂസ്, പിന്നെ നമ്മുടെ അവ്യക്തതകൾ, ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ്, ആക്റ്റീവ് അല്ലാത്ത അക്കൗണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കാരണം സെലക്ട് ചെയ്യുന്നത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല, സെൻട്രൽ ഗവൺമെന്റ് ആണ്. അതിന്റെ ഫണ്ടിന്റെ ഇതിനനുസരിച്ച് ആൾക്കാരെ സെലക്ട് ചെയ്യുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഡൗട്ടുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഹെൽപ്പ് ലൈൻ ഉണ്ട്, മലയാളം ഹെൽപ്പ് ലൈൻ. അവരുടെ നമ്പർ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും ഇതിലൂടെ പരിഹരിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ ഡോക്യുമെന്റ്സ് എല്ലാം കൂടി നിങ്ങളുടെ ഏറ്റവും സമീപത്തുള്ള കൃഷിഭവനിൽ കൊണ്ടുപോയി കൊടുക്കുക. അതിനുശേഷം അവർ അപ്ലോഡ് ചെയ്യുകയാണ്, സെൻട്രൽ ഗവൺമെൻറ് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു. അവരാണ് ഈ അടുത്ത സെലക്ഷൻ ബെനിഫിഷ്യറിയുടെ ലിസ്റ്റ് തന്നെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിനൊപ്പം അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതാകുമ്പോൾ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഏറ്റവും ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. അതുവരെ Jithin M Jose signing off.